ഒരുപാട് ചർച്ച ചെയ്യപ്പെട്ട ഇഷ് എന്ന വെബ് സീരീസിന്റെ വിശദീകരണമാണ് ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത്. നാല് സ്ത്രീ കഥാപാത്രങ്ങളുടെ കഥയാണ് ഈ സീരീസിൽ പറഞ്ഞിട്ടുള്ളത്. അപ്പൊ വീഡിയോ തുടങ്ങുന്നതിന് മുമ്പ് എല്ലാ മച്ചന്മാരെയും Cinematographer-ലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഈ ആന്തോളജി വെബ് സീരീസിലെ ആദ്യത്തെ സ്റ്റോറിന്റെ സ്റ്റാർട്ടിങ്ങിൽ ഒരച്ഛനും മകനും കൂടി ഒരു ഇംഗ്ലീഷ് മൂവി കണ്ടോണ്ടിരിക്കുകയാണ്. ആ ഇംഗ്ലീഷ് മൂവിയിൽ ഇപ്പൊ ഒരു കിസ്സിംഗ് സീൻ വരുന്നു. അപ്പൊ പെട്ടെന്ന് മകനത് കാണണ്ടാന്നുള്ള രീതിയിൽ വേഗം തന്നെ ചാനൽ മാറ്റുന്നു. ഈ സമയം ഫെലിക്സ് എന്ന് പറയുന്ന അയാളുടെ മകൻ എന്തിനാച്ചാ ചാനൽ മാറ്റിയെന്ന് ചോദിക്കുന്നു. നിനക്ക് നാളെ ക്ലാസ് ഉള്ളതല്ലേ, പോയി പഠിക്കാൻ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പഠിച്ചിട്ട് കിടന്നുറങ്ങാൻ നോക്കടാന്നും പറഞ്ഞ് അച്ഛൻ ഈ സമയം അവനെ വഴക്ക് പറയുന്നു. ഇത് കേൾക്കുന്ന ഫെലിക്സ് നേരെ റൂമിലേക്ക് പോയി പഠിക്കാനുള്ളതെല്ലാം പഠിച്ച് പിന്നെ കിടന്നുറങ്ങുകയും ചെയ്യുവാണ്. അങ്ങനെ ആ സീനോടെ കട്ടായി അടുത്ത ദിവസം രാവിലെ ഫെലിക്സ് അവൻ പഠിക്കുന്ന സ്കൂളിലേക്ക് പോകുന്നതായിട്ട് കാണിക്കുന്നു. ഇപ്പൊ അവന്റെ ക്ലാസ്സിൽ ഒരു അധ്യാപകൻ ക്ലാസ് എടുത്തോണ്ടിരിക്കുകയാണ്. ഏതോ ഒരു പുരാണ കഥയെ പറ്റിയാണ് അയാൾ ക്ലാസ് എടുത്തോണ്ടിരിക്കുന്നത്. ആ സമയത്ത് അയാൾ പറയുന്നു, ആ പുരാണ കഥയിലുണ്ടായിരുന്ന ഒരു സ്ത്രീ സൂര്യനെ നോക്കിയപ്പം അവർ പ്രഗ്നന്റ് ആയെന്ന്. ഇത് കേട്ടതും കുട്ടികളെല്ലാം അതെങ്ങനെയെന്നുള്ള രീതിയിൽ കുശുകുശിക്കാൻ തുടങ്ങുവാണ്. അങ്ങനെ ആ സീനോടെ കട്ടായ അടുത്ത സീനിൽ ആ സ്കൂളിൽ സയൻസ് പഠിപ്പിക്കുന്ന മല്ലിക ടീച്ചറെ കാണിക്കുന്നു. ഇവരാണ് ഈ സ്റ്റോറിയിലെ നായിക. മല്ലിക ടീച്ചറിന്റെ കല്യാണം ഒന്നും കഴിഞ്ഞിട്ടില്ലായിരുന്നു. ഇവ വീട്ടിൽ അവർക്ക് വേണ്ടി കല്യാണം ആലോചിക്കുന്നുണ്ടെന്നൊക്കെ സ്റ്റാഫ് റൂമിൽ എത്തിയതിനു ശേഷം മല്ലിക ടീച്ചർ കൂടെ വർക്ക് ചെയ്യുന്ന മറ്റൊരു ടീച്ചറോട് പറയുന്നുണ്ട്. അങ്ങനെ ആ സീനോടെ കട്ടായ അടുത്ത സീനില് ഫെലിക്സിന്റെ ക്ലാസ്സിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമീറ എന്ന് പറയുന്നൊരു പെണ്ണിനെ കാണിക്കുന്നു. അവളിപ്പോ ചേച്ചിയോടൊപ്പം സ്കൂട്ടിയിൽ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് അവൾ ഇന്ന് ക്ലാസ്സിൽ സാറ് പറഞ്ഞ കാര്യത്തിനെ പറ്റി ആലോചിക്കുന്നു. അങ്ങനെ അവൾ ചേച്ചിയോട് ചോദിക്കുവാണ്, ചേച്ചി ഇന്ന് സാറ് ക്ലാസ് എടുക്കുമ്പോൾ ഒരു പുരാണ കഥയിലെ സ്ത്രീ കഥാപാത്രം സൂര്യനെ നോക്കിയപ്പോ പ്രഗ്നന്റ് ആയി എന്ന് പറഞ്ഞു, ശരിക്കും അങ്ങനെ നടക്കുവോ? ഇത് കേൾക്കുന്ന ചേച്ചി ഏ ഇല്ല ഇല്ല എന്ന് പറയുന്നു. അപ്പൊ എങ്ങനെയാ പ്രഗ്നന്റ് ആവുക? ഈ സമയം സമീറ അങ്ങനെ ചോദിക്കുവാണ്. ഇത് കേൾക്കുന്ന ചേച്ചി അയ്യോ അതെങ്ങനെയാ പറയാന്ന് വിചാരിച്ച് ആ വിഷയം ഒതുക്കാൻ വേണ്ടി അത് മോളെ കിസ് ചെയ്തിട്ടുണ്ടെങ്കിൽ കുട്ടികളുണ്ടാവുമെന്ന് പറഞ്ഞു കൊടുക്കുന്നു. ഇത് കേൾക്കുന്ന സമീറ ആ ഒരു രീതിക്കൊക്കെ ചിന്തിക്കുവാണ്. അങ്ങനെ ആ സീനോടെ കട്ടായി അടുത്ത സീനില് നമ്മുടെ നായികയായ സയൻസ് ടീച്ചറെ കാണിക്കുന്നു. അവളെ ഇപ്പം സ്കൂളിലെ എച്ച് എം വിളിച്ചിട്ട് അദ്ദേഹം അവളോട് പറയുവാണ്, ഈ പ്രായത്തിലാണ് കുട്ടികൾക്ക് സെക്സ് എഡ്യൂക്കേഷൻ വേണ്ടത്, അതുകൊണ്ട് കുട്ടികൾക്കെല്ലാം നിങ്ങളെ സെക്സ് എഡ്യൂക്കേഷനെ പറ്റി ക്ലാസ് എടുത്തു കൊടുക്കണമെന്ന്. കാരണം അവളായിരുന്നല്ലോ സയൻസ് ടീച്ചർ. ഇത് കേട്ടത് നായികയ്ക്ക് എന്തോ പോലെ തോന്നുന്നു. ഒന്നുമില്ലെങ്കിലും നായിക ഒരു സ്ത്രീയല്ലേ, ഇതൊക്കെ എങ്ങനെയാ പറഞ്ഞു കൊടുക്കാന്നുള്ള രീതിയിൽ നായിക ഒന്ന് മടിക്കുവാണ്. അങ്ങനെ എച്ച് എമ്മിനോട് അതിനെപ്പറ്റി ചോദിക്കുന്ന സമയം ഇതങ്ങനെ ഒരു വൃത്തികെട്ട കാര്യമൊന്നുമല്ലല്ലോ, എല്ലാവർക്കും അതിനെപ്പറ്റിയുള്ള അറിവ് വേണ്ടേ, ഇങ്ങനെയെല്ലാം പറഞ്ഞ് എച്ച് എം അവളെ കൺവിൻസ് ചെയ്യുന്നു. അങ്ങനെ ആ സീനോട് കട്ടായ അടുത്ത സീനില് ഫെലിക്സിനെ അവന്റെ ഫ്രണ്ടിനെ കാണിക്കുന്നു. ഇപ്പൊ ഫെലിക്സിനെ അവന്റെ ഫ്രണ്ട് എന്തോ പറഞ്ഞുകൊണ്ട് ക്ലാസ്സിൽ നിന്ന് പുറത്തേക്ക് തള്ളി വിടുവാണ്. ഈ സമയം ഫെലിക്സ് അറിയാണ്ട് ക്ലാസ്സിലേക്ക് കയറി വരുന്ന സമീറനെ ഇടിക്കുന്നു. ഈ സമയം ബൈ മിസ്റ്റേക്ക് സമീറന്റെ കവിളില് ഫെലിക്സിന് ഉമ്മ കൊടുക്കുന്ന പോലെ ആവുന്നു. ഈ സമയം സമീറയാണെങ്കിൽ ആകെ ടെൻസ്ഡ് ആവുന്നു. കാരണം അവളെ ചേച്ചി അവളോട് എന്താ പറഞ്ഞു കൊടുത്തത്, കിസ് ചെയ്തിട്ടുണ്ടെങ്കിൽ കുട്ടി ഉണ്ടാവുന്നല്ലേ. ഈ സമയം അവൾ വിചാരിക്കുന്നത് അബദ്ധവശാൽ ഇപ്പൊ അവൻ എന്നെ കിസ് ചെയ്തോണ്ട് തനിക്ക് കുട്ടി ഉണ്ടാവുന്നു. അങ്ങനെ ക്ലാസ്സിൽ കയറി ഇരുന്ന് സമീറാണെങ്കിൽ കരയാൻ തുടങ്ങുന്നു. താൻ അറിയാതെ ഉമ്മ വെച്ച് പോയോണ്ട് അവൾ കരയുന്നതെന്ന് വിചാരിച്ച് ഫെലിക്സ് ആണെങ്കിൽ മാപ്പ് പറയാനൊക്കെ ചെല്ലുന്നുണ്ട്. എന്നാൽ അവളെ കരച്ചിൽ കൊണ്ട് അടുത്തേക്ക് ചെല്ലാൻ വരെ അവന് പേടിയായിരുന്നു. അങ്ങനെ അന്നും ക്ലാസ് കഴിഞ്ഞ് ചേച്ചീനോടൊപ്പം സ്കൂട്ടിയിൽ തിരിച്ചു പോകുന്ന സമയത്ത് സമീർ ചേച്ചീനോട് ചോദിക്കുവാണ് വീണ്ടും, ചേച്ചി പറഞ്ഞ സത്യം തന്നെയാണോ, കിസ് ചെയ്താ കുട്ടികളുണ്ടാവോ എന്ന്. ആ വിഷയത്തിനെ പറ്റി സംസാരിക്കാനുള്ള മടിയുണ്ട് ആടി ഞാൻ സത്യ പറഞ്ഞെന്നുള്ള രീതിയിൽ ചേച്ചി അത് ഒതുക്കുകയും ചെയ്യുന്നു. അങ്ങനെ അന്ന് വീട്ടിലെത്തിയതിനു ശേഷവും സമീറ ഈ കാര്യം ആലോചിച്ച് ഒരുപാട് ടെൻഷൻ ആവുകയാണ്. അങ്ങനെ ആ സീനോടെ കട്ടായി അടുത്ത ദിവസം നമ്മുടെ നായികയായ സയൻസ് ടീച്ചറെ കാണിക്കുന്നു. അവരിപ്പം അവരുടെ കൊളീഗായ മാത്സ് ടീച്ചറോട് പറയുകയാണ്, എച്ച് എം പറഞ്ഞ കാര്യങ്ങളെല്ലാം എച്ച് എം പറഞ്ഞ ഒരു ഇമ്പോർട്ടന്റ് കാര്യം തന്നെയല്ലേ, സയൻസ് ടീച്ചറായ നീ തന്നെയല്ലേ അത് എടുത്തു കൊടുക്കണ്ടേന്ന് മാത്സ് ടീച്ചർ ചോദിക്കുമ്പോൾ അതെ അതൊക്കെ ശരി തന്നെയാ, പക്ഷെ എനിക്ക് എടുത്തു കൊടുക്കാൻ ഒരു മടി പോലെയെന്ന് ഈ സമയം നമ്മുടെ നായിക പറയുന്നു. അടുത്ത സീനിൽ ഫെലിക്സിനെ കാണിക്കുന്നു. ഇന്നലെ അറിയാതെ ഒരു ഉമ്മ കൊടുത്തതിന്റെ പേരിൽ സമീർ ഒരുപാട് കരഞ്ഞായിരുന്നല്ലോ. ഇന്നലെ അതിന് അവളോട് മാപ്പി ചോദിക്കാൻ കഴിഞ്ഞില്ല. അതുകൊണ്ട് ഇപ്പൊ മാപ്പി ചോദിക്കാന്നുള്ള രീതിയിൽ അവൻ അവളോട് ഇപ്പൊ മാപ്പി ചോദിക്കുന്നു. ഈ സമയം സമീറയാണെങ്കിൽ പൊട്ടിക്കരയാൻ തുടങ്ങുവാണ്. എന്തിനാണ് നീ കരയുന്നേ ഇങ്ങനെ ഫെലിക്സ് ചോദിക്കുന്ന സമയത്ത് നീ വലിയൊരു തെറ്റാ ചെയ്തത്, നീ എനിക്ക് ഉമ്മ തന്നില്ലേ, അപ്പൊ എനിക്ക് എന്തായാലും കുട്ടിയുണ്ടാവും, അങ്ങനെ അങ്ങനെ സംഭവിച്ചാ എന്നെ എന്നെ വീട്ടിൽ നിന്ന് ഇറക്കി വിടും, വലിയ പ്രശ്നങ്ങൾ ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞ് അവളാണെങ്കിൽ ഒരുപാട് സങ്കടപ്പെട്ട് ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുന്നു. ഇതേ സമയം നമ്മുടെ നായികനെ കാണിക്കുന്നു. അവളിപ്പോ അവളുടെ മനസ്സിനോട് തന്നെ ചോദിക്കുവാണ്, സെക്സ് എഡ്യൂക്കേഷനെ പറ്റി ക്ലാസ് എടുക്കാൻ അച്ഛൻ പറഞ്ഞു, അതിനെന്തിനാ മടി കാണിക്കുന്നേ, ഇതൊക്കെ ഒരു നോർമൽ കാര്യമല്ലേ, എല്ലാവരും അറിഞ്ഞിരിക്കേണ്ട കാര്യമല്ലേ, ഇങ്ങനെയൊന്ന് ആലോചിച്ചിട്ട് അവള് തന്നെ ചിന്തിക്കുവാണ്. പക്ഷെ ഈ കാര്യങ്ങൾ പിള്ളേരോടൊക്കെ എങ്ങനെയാ പറഞ്ഞു കൊടുക്കുക, ഓ അതാലോചിച്ചിട്ട് പ്രാന്ത് പിടിക്കുന്നു. അങ്ങനെ എന്ത് ചെയ്യണമെന്ന് അറിയാതെ നമ്മുടെ നായികയാണെങ്കിൽ വല്ലാതെ കഷ്ടപ്പെടുവാണ്. അടുത്ത സീനിലെ ക്ലാസ്സിലിരിക്കുന്ന ഫെലിക്സിനെ അവന്റെ ബെസ്റ്റ് ഫ്രണ്ടിനെ കാണിക്കുന്നു. ഇപ്പൊ ബെസ്റ്റ് ഫ്രണ്ടായ ആ ചെക്കനോട് ഫെലിക്സ് പറയാണ്, എടാ ഞാൻ അവളെ അറിയാതെ ഉമ്മ വെച്ചോണ്ട് അവൾക്ക് കുട്ടി ഉണ്ടാവുമെന്നാണ് അവള് പറയുന്നത്, അതുകൊണ്ടാണ് അവള് കരയുന്നത്. ഫെലിക്സിനാണെങ്കിൽ സെക്സിനെ പറ്റി ഒന്നും അറിയത്തില്ലായിരുന്നു, അതുകൊണ്ടാണ് അവനും ഇത് കേട്ട് ഭയങ്കര ഡെസ്പായിട്ടിരിക്കുന്നത്. എന്നാൽ ഈ സമയം സെക്സിനെ പറ്റി അറിയുന്ന അവന്റെ ആ ഫ്രണ്ട് പറഞ്ഞു കൊടുക്കുവാണ്, എടാ നീ എന്ത് പൊട്ടത്തരീ പറയുന്നേ, ഒരു കിസ് ചെയ്തെന്ന് വിചാരിച്ച് കുട്ടിയൊന്നും ഉണ്ടാവില്ല, അതിന് വേറെ കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യണം. അങ്ങനെ ആ ചെക്കൻ ഈ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്ന സമയത്ത് ഫെലിക്സ് വേറെ എന്ത് കാര്യം ചെയ്യുന്നതിനെ പറ്റിയാ നീ പറയുന്നത് എന്ന് ചോദിക്കുന്നു. അതിപ്പോ എങ്ങനെയാ പറഞ്ഞു തരിക, എന്റെ അടുത്തൊരു വീഡിയോ കാസറ്റ് ഉണ്ട്, ഞാനത് നാളെ നിനക്ക് കൊണ്ടുതരാം, നീ വീട്ടിൽ കൊണ്ടുപോയിട്ട് അതൊന്ന് കാണ്, അപ്പൊ നിനക്ക് മനസ്സിലായിക്കോളൂ എന്ന് ഈ സമയം ചെക്കൻ പറയുന്നു. അങ്ങനെ സീനയുടെ കട്ടായ അടുത്ത ദിവസം കാണിക്കുവാണ്. ഇപ്പൊ നമ്മുടെ മല്ലിക ടീച്ചർ, അതായത് നായിക, ധൈര്യം സംഭരിച്ച് ക്ലാസ്സിലേക്ക് എത്തുവാണ് സെക്സ് എഡ്യൂക്കേഷനെ പറ്റി ക്ലാസ് എടുക്കാൻ വേണ്ടി. എന്നാൽ ക്ലാസ്സിലെത്തി പിള്ളേരുടെ മുമ്പിൽ നിൽക്കുന്നതും അവളുടെ ധൈര്യം മുഴുവൻ പോകുന്നു. ഇല്ലെങ്കിൽ ഇന്ന് വേണ്ട നാളെ എടുക്കാന്ന് അവൾ ഈ സമയം പ്ലാൻ ചെയ്യുന്നു. അങ്ങനെ ടോപ്പിക്ക് മാറ്റുന്ന രീതിയിൽ നിങ്ങളെല്ലാവരും റെക്കോർഡ് തയ്യാറാക്കിയോ എന്ന് ചോദിക്കുന്നു. അപ്പൊ കുട്ടികളൊക്കെ ആക്കിയെന്ന് പറയുവാണ്. അപ്പൊ നായിക സമീറയോട് അങ്ങനെയാണെങ്കിൽ എല്ലാവരുടെയും റെക്കോർഡ് ബുക്ക് കളക്ട് ചെയ്യാൻ പറയുന്നു. അങ്ങനെ എല്ലാവരും അവൾക്ക് ബുക്ക് കൊടുക്കുവാണ്. അങ്ങനെ കളക്ട് ചെയ്ത ബുക്ക് സമീറ നായികന്റെ കയ്യിൽ കൊടുത്തു വിടുന്നു. അങ്ങനെ ഇപ്പൊ കളക്ട് ചെയ്ത ആ ബുക്കുകളുമായിട്ട് നമ്മുടെ നായിക സ്റ്റാഫ് റൂമിലേക്ക് പോയിക്കൊണ്ടിരിക്കുവാണ്. ഈ സമയത്താണ് വഴിയിൽ വെച്ച് അവൾ പിയൂണിനെ കാണുന്നത്. പിയൂണിനോട് അവൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു കുറച്ച് ഭക്തിഗാനങ്ങളുടെ ഒരു സി ഡി കൊണ്ടു തരണമെന്ന്. ഇവ സ്റ്റാഫ് റൂമിലേക്ക് പോകുന്ന വഴി പിയൂണിനെ കാണുന്നുണ്ട്. പിയൂൺ അത് നായികയ്ക്ക് കൊടുക്കുന്നു. അങ്ങനെ അതും വാങ്ങി നായിക നേരെ സ്റ്റാഫ് റൂമിലേക്ക് വരുന്നു. ഇതേ സമയം ക്ലാസ്സിലുള്ള ഫെലിക്സിനെ അവന്റെ ഫ്രണ്ടിനെ കാണിക്കുവാണ്. എടാ ഞാൻ ഇന്നലെ ഒരു സി ഡി തരാമെന്ന് പറഞ്ഞില്ലായിരുന്നു, അത് കൊണ്ടുവന്നു ഈ സമയം ഫെലിക്സിനോട് അവന്റെ ഫ്രണ്ട് പറയുന്നു. അങ്ങനെ അത് ബാഗിൽ നിന്ന് എടുക്കാൻ തുടങ്ങുന്ന സമയത്താണ് അവരബദ്ധം പറ്റിയെന്നുള്ള കാര്യം അവൻ മനസ്സിലാക്കുന്നത്. വീട്ടിൽ നിന്ന് അവൻ ആ സി ഡി വെച്ച് കൊണ്ടുവന്നത് അവന്റെ റെക്കോർഡ് ബുക്കിലായിരുന്നു. റെക്കോർഡ് ബുക്ക് നേരത്തെ ടീച്ചർ ചോദിച്ചപ്പോൾ എടുത്തു കൊടുക്കുകയും ചെയ്തില്ലേ, അത് ടീച്ചർ സ്റ്റാഫ് റൂമിലേക്ക് കൊണ്ടുപോവുകയും ചെയ്തു. ബുക്ക് ചെക്ക് ചെയ്യുമ്പോൾ എങ്ങാനും ടീച്ചർക്ക് ആ സി ഡി കിട്ടിയ മൊത്തം പ്രശ്നമാവും. എന്ത് വിധേനയും ടീച്ചർ അറിയാതെ ആ സ്റ്റാഫ് റൂമിൽ നിന്ന് കൈക്കലാക്കണമെന്ന് അവന്മാരിപ്പോ പ്ലാൻ ചെയ്യുകയും ചെയ്യുന്നു. ഇതേ സമയം മല്ലിക ടീച്ചറെ കാണിക്കുവാണ്. ഇന്ന് ഒരുപാട് ധൈര്യം സംഭരിച്ച് ക്ലാസ് എടുക്കാൻ വേണ്ടി അവിടേക്ക് പോയെങ്കിലും അതിന് കഴിഞ്ഞില്ലല്ലോ അവൾക്ക്.
ഇനി അവൾക്ക് അതിന് കഴിയുമെന്ന് തോന്നുന്നില്ല. അതുകൊണ്ട് അവളിപ്പോ നേരെ എച്ച് എമ്മിന്റെ അടുത്തേക്ക് വന്ന്, സാർ എനിക്ക് അങ്ങനെ ഒരു ക്ലാസ് എടുത്തു കൊടുക്കാൻ കഴിയില്ല, ഞാൻ ഒരുപാട് ശ്രമിച്ചു, പറ്റാത്തോണ്ട് ക്ഷമിക്കണം എന്നൊക്കെ പറയുന്നു. ഇത് കേൾക്കുന്ന എച്ച് എം അവളോട് പറയുകയാണ്, ടീച്ചറെ നിങ്ങളും ഇതൊരു തെറ്റായ കാര്യം പോലെ കാണുന്നതുകൊണ്ടാണ് ഈ ഒരു ആറ്റിറ്റ്യൂഡ് നിങ്ങൾക്ക് വരാൻ കാരണം. നിങ്ങൾ നിങ്ങളുടെ ആറ്റിറ്റ്യൂഡ് ഒന്ന് മാറ്റാൻ ശ്രമിക്കുക, അപ്പൊ നിങ്ങൾക്ക് ഇത് ഈസി ആയിട്ട് നടക്കുമെന്ന് അയാൾ പറഞ്ഞു കൊടുക്കുന്നു. ഇതേ സമയം ഫെലിക്സിനെ കാണിക്കുന്നു. ഫെലിക്സ് ഇപ്പം സ്റ്റാഫ് റൂമിൽ ആരുമില്ലാത്ത സമയം നോക്കി അവിടേക്ക് എത്തി. നൈസായിട്ട് നായികന്റെ ടേബിളിലിരുന്ന ആ സി ഡി എടുത്ത് അവിടെ നിന്ന് മുങ്ങുന്നു. അന്ന് രാത്രി വീട്ടിലേക്ക് എത്തിയ ഫെലിക്സ് ആണെങ്കിൽ ഫ്രണ്ട് കൊടുത്ത ആ സി ഡി കണ്ടു നോക്കാന്നുള്ള രീതിയിൽ അച്ഛനും അമ്മയും ഉറങ്ങിയതിനു ശേഷം അതും എടുത്ത് ടിവിന്റെ അടുത്തേക്ക് എത്തുവാണ്. ഈ സമയം സൗണ്ട് കേട്ട് ഉറങ്ങാൻ കിടന്ന അച്ഛനാണെങ്കിൽ അവിടേക്ക് എഴുന്നേറ്റ് വരുന്നു. ഇവന്റെ കയ്യിൽ ഈ സി ഡി ഇരിക്കുന്ന കണ്ടിട്ട് അയാൾക്ക് ഡൗട്ട് തോന്നി. അയാൾ ആ C D D V D പ്ലെയറിൽ ഇട്ട് നോക്കുവാണ്. എല്ലാം തീർന്നു എന്ന് ഒരു നിമിഷം ഫെലിക്സ് ആലോചിക്കുന്നു. എന്നാൽ അവന് ഭാഗ്യമുണ്ടായിരുന്നു. ആ സി ഡി പിയൂണ് നായികയ്ക്ക് കൊടുത്ത ആ ഭക്തി ഗാനത്തിന്റെ സി ഡി ആയിരുന്നു. മറ്റേ സി ഡി ഇപ്പോഴും ആ ബുക്കിനകത്ത് തന്നെയായിരുന്നു. അങ്ങനെ ആ സീഡിയുടെ കട്ടായ അടുത്ത സീനില് നായികന്റെ വീട് കാണിക്കുന്നു. ഇപ്പൊ നായിക വീട്ടിലേക്ക് എത്തുവാണ്. അവളുടെ കയ്യിൽ ആ സി ഡി ഉണ്ട്. എന്നാൽ അവരുടെ വീട്ടിൽ വെച്ച് എന്തോ ഒരു പൂജ നടക്കുവാണ്. സോ പൂജയ്ക്ക് മുമ്പായിട്ട് കുറച്ച് ഭക്തിഗാനങ്ങൾ വെക്കാന്നുള്ള രീതിയിൽ അവൾ കൊണ്ടുവന്ന സി ഡി ഇല്ലേ, അത് അവളിപ്പോ ഡി വി ഡി പ്ലെയറിൽ ഇടുന്നു. എന്നിട്ട് പ്ലേ ചെയ്യുന്ന സമയത്ത് ഭക്തിഗാനങ്ങളുടെ ആ സി ഡിക്ക് പകരമായിട്ട് അവൾ കൊണ്ടുവന്നത് ആ ചെക്കന്മാരുടെ സി ഡി ആയിരുന്നല്ലോ. അങ്ങനെ അത് പ്ലേ ആവുന്ന സമയത്ത് ആ പൂജയ്ക്ക് വീട്ടിലേക്ക് എത്തിയ ഗസ്റ്റുകളെല്ലാം ഇത് കണ്ട് നായികനെ കുറ്റം പറയൂ അവിടെ ഇറങ്ങി പോവുക ചെയ്യുന്നു. ഇതിലൊരുപാട് അപമാനിതയായ നായികന്റെ അമ്മ ആ സമയം നായികനെ തല്ലുക ചെയ്യുവാണ്. സി ഡി എങ്ങനെ മാറിപ്പോയി എന്നുള്ള രീതിയിൽ ഈ സമയം നായിക ആലോചിക്കുകയും ചെയ്യുന്നു. അങ്ങനെ ആ സീനോട് കട്ടായി അടുത്ത ദിവസം ക്ലാസ് കാണിക്കുന്നു. ഇന്നലെ വീട്ടിൽ നടന്ന കാര്യങ്ങളെല്ലാം ഇപ്പൊ ഫെലിക്സ് അവന്റെ ഫ്രണ്ടിനോട് പറയുവാണ്. റെക്കോർഡ് ബുക്കിന്റെ മേളിലൊരു സി ഡി ഇരിപ്പുണ്ടായിരുന്നടാ, അതായിരുന്നു ഞാൻ എടുത്തോണ്ട് പോയത്, പക്ഷെ നമ്മുടെ സി ഡി അല്ലായിരുന്നു അത്, അതെങ്ങനെ മാറിയെന്ന് എനിക്ക് അറിയത്തില്ലടാ എന്നൊക്കെ ഫെലിക്സ് പറയുവാണ്. ഇത് കേൾക്കുന്ന അവന്റെ ഫ്രണ്ട് അവനെ വഴക്ക് പറയുന്നു. ഇതേ സമയം ക്ലാസ്സിലേക്ക് എത്തിയ നമ്മുടെ മല്ലിക ടീച്ചറെ കാണിക്കുന്നു. ഇന്നലെ അവൾക്ക് ആ സി ഡി കൊടുത്തത് പിയൂണല്ലായിരുന്നോ? ഇപ്പൊ ആ പിയൂണിന്റെ അടുത്ത് ചെന്ന് അയാൾ സി ഡി കൊടുത്തപ്പോൾ മാറിപ്പോയത് അങ്ങനെ വേണമെന്ന് അറിയാൻ വേണ്ടി അയാളോട് നായിക അതിനെപ്പറ്റി ചോദിക്കുന്നു. എന്നാൽ അയാൾ കൊടുത്തത് കറക്റ്റ് സി ഡി ആണെന്നുള്ളത് അയാളുടെ സംസാരത്തിൽ നിന്ന് നായികയ്ക്ക് മനസ്സിലാവുന്നു. അപ്പൊ വേറെന്തോ സംഭവിച്ചതാണെന്ന് ഇപ്പൊ നായികയ്ക്ക് മനസ്സിലാവുന്നു. അങ്ങനെ അടുത്ത സീനില് കഴിഞ്ഞ ദിവസം കളക്ട് ചെയ്ത റെക്കോർഡ് ബുക്കെല്ലാം നോക്കി അത് കൊടുക്കാൻ വേണ്ടി നായിക അവരുടെ ക്ലാസ്സിലേക്ക് എത്തുന്നു. അങ്ങനെ ഇപ്പൊ ഓരോരോ ബുക്കുകളായിട്ട് നായിക എല്ലാ കുട്ടികൾക്കും ബുക്ക് കൊടുത്തു. അങ്ങനെ ഫെലിക്സിന്റെ ഫ്രണ്ടിന് ആ ബുക്ക് കിട്ടിയതും അവൻ ആ ബുക്ക് മറിച്ചു നോക്കുന്നതിലൂടെ നായിക കണ്ടുപിടിക്കുകയാണ് അപ്പൊ ആ സി ഡിയുടെ ഉടമ അവനാണെന്ന്. അങ്ങനെ അതോടുകൂടി നായിക ഒരു കാര്യം മനസ്സിലാക്കി, കുട്ടികൾക്ക് സെക്സ് എഡ്യൂക്കേഷൻ എന്നുള്ളത് ഇമ്പോർട്ടന്റ് ആണെന്ന്. അങ്ങനെ ഇപ്പൊ യാതൊരു മടിയില്ലാതെ നായിക ഓൺ the സ്പോട്ടിൽ അതിനെപ്പറ്റി അവർക്ക് ക്ലാസ് എടുക്കാൻ തുടങ്ങുന്നു. ഇതോടുകൂടി ആദ്യത്തെ സ്റ്റോറി അവസാനിക്കുകയാണ്. രണ്ടാമത്തെ സ്റ്റോറിയുടെ സ്റ്റാർട്ടിങ്ങിൽ രഘു എന്ന് പറയുന്നൊരു വ്യക്തിനെ കാണിക്കുന്നു. അയാളിപ്പോ ആർക്കോ വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുകയാണ് ഒരു പബ്ബില്. ഈ സമയം പ്രിയ എന്ന് പറയുന്ന ഒരു പെണ്ണ് അവിടേക്ക് വരുന്നു. അവളെയായിരുന്നു ഇത്ര നേരവും രഘു വെയിറ്റ് ചെയ്തിരുന്നത്. കോളേജിൽ പഠിച്ചുകൊണ്ടിരുന്ന സമയത്ത് ഇവർ ലവേഴ്സ് ആയിരുന്നു. ഇപ്പൊ ഈ പബ്ബിൽ വെച്ച് മീറ്റ് ചെയ്യുന്ന അവര് ആ സമയത്ത് അവരുടെ കുറെ മെമ്മറീസ് എല്ലാം ഷെയർ ചെയ്യുന്നു. വളരെ നല്ലൊരു കാലഘട്ടമായിരുന്നു അത്. അതേപോലെ ഇപ്പോഴും ഉണ്ടായിരുന്നെങ്കിൽ നല്ലതായിരുന്നു എന്നൊക്കെയാണ് അവർ പറയുന്നത്. ഇങ്ങനെയുള്ള അവരുടെ സംസാരത്തിൽ നിന്ന് തന്നെ മനസ്സിലാവും ഇപ്പൊ അവരുടെ ലൈഫ് അത്ര സ്മൂത്ത് അല്ലാന്ന്. അങ്ങനെ ഇപ്പൊ രഘു നായികനോട് നിന്റെ ലൈഫൊക്കെ എങ്ങനെ പോകുന്നു ചോദിക്കുന്നു. ഞാൻ ഭർത്താവിനോടൊപ്പം ഇപ്പൊ ഒരു അഡ്ജസ്റ്റ്മെന്റ് ലൈഫാണ് ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹത്തിന് എന്നെ ഇഷ്ടമൊക്കെ തന്നെയാ, പക്ഷെ ഏത് സമയവും ജോലി തിരക്കുന്നൊക്കെ പറഞ്ഞ് അദ്ദേഹം അതിന്റെ പുറകെ തന്നെയാ. എനിക്കും കുട്ടിക്കും അത്ര കെയറിംഗ് ഒന്നും ഇപ്പൊ അദ്ദേഹം തരുന്നില്ല. ഇത് കേൾക്കുന്ന രഘു പറയുവാണ്, ഏകദേശം നിന്റെ അതേ അവസ്ഥ തന്നെയാണ് ഞാനും. എനിക്കും എന്റെ കുടുംബജീവിതത്തിൽ വിചാരിച്ച പോലെ അത്ര ഹാപ്പിനെസ് കിട്ടുന്നില്ല, എന്തോ ഒന്ന് എപ്പോഴും മിസ്സിംഗ് ആവുന്നത് പോലെ. അങ്ങനെ അവർ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ഇതുപോലെയുള്ള അവരുടെ പേഴ്സണൽ വിഷയങ്ങളെല്ലാം സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് രഘു പെട്ടെന്ന് അവളുടെ കയ്യിൽ പിടിക്കുന്നു. എന്നിട്ട് പെട്ടെന്ന് അവളുടെ കയ്യിൽ ചുംബിക്കുവാണ്. ഈ സമയം നായികയ്ക്കാണെങ്കിൽ പെട്ടെന്ന് എന്തോ പോലെയാവുന്നു. അങ്ങനെ ഞാനിപ്പോ വരാമെന്നും പറഞ്ഞ് അവള് പെട്ടെന്ന് വാഷ്റൂമിലേക്ക് പോകുന്നു. എന്നിട്ടൊന്ന് മുഖമെല്ലാം കഴുകി അവള് പുറത്തേക്ക് വരുന്ന സമയം രഘു അവിടേക്ക് ചെന്ന് അവളോട് എന്ത് പറ്റിയും ചോദിക്കുവാണ്. ഈ സമയം ഒന്നുമില്ലാന്ന് അവൾ പറയുന്നു. ഇതേ സമയം അവരുടെ രണ്ടുപേരുടെ ഉള്ളില് ഒരു ഫീലിങ്സ് ഉണ്ടാവുകയാണ്. അങ്ങനെ പ്രിയ പെട്ടെന്ന് തന്നെ രഘുവിനെ കിസ് ചെയ്യുന്നു. അതിനുശേഷം അവർ പെട്ടെന്ന് നോർമൽ ആവുകയാണ്. അങ്ങനെ അവർ രണ്ടുപേരും വീണ്ടും ആ ടേബിളിലേക്ക് വന്നിരിക്കുന്നു. ഈ സമയം പ്രിയ രഘുവിനോട് പറയുന്നു, അപ്പത്തെ ആ ഒരു സാഹചര്യത്തിൽ ആ ഒരു ഫീലിങ്സിൽ ഞാൻ നിന്നെ കിസ് ചെയ്തു പോയി, നീ മറ്റൊന്നും വിചാരിക്കില്ലെന്ന്. ഏയ് it's okay, അത് വിട്. ആ ഒരു ഫീലിങ്സിനെ പുറത്ത് നീ അത് ചെയ്തില്ലായിരുന്നെങ്കിൽ അല്പനേരത്തിന് ശേഷം ഞാനത് ചെയ്തേനെ, അതുകൊണ്ട് അതൊന്നും പ്രശ്നമില്ല എന്ന് പറയുന്നു. ഈ സമയം പ്രിയ രഘുവിന്റെ കയ്യിൽ പിടിക്കുന്നു. അങ്ങനെ അവർ കൈയൊക്കെ കോർത്ത് പിടിച്ച് കുറെ നേരം അങ്ങനെ ഇരിക്കുവാണ്. അതിനുശേഷം അവർ രണ്ടുപേരും അവിടുന്ന് തിരിച്ചു പോകാൻ തുടങ്ങുവാണ്. അങ്ങനെ പുറത്തിറങ്ങുന്ന സമയത്ത് കുറച്ചുകൂടി കഴിഞ്ഞിട്ട് പോവാന്നും പറഞ്ഞ് രഘു അവളെയും കൂട്ടിക്കൊണ്ട് അവിടെയുള്ള ഒരു ബിൽഡിങ്ങിന്റെ റൂഫ് ടോപ്പിലേക്ക് വരുന്നു. അവിടെ എത്തിയതിനു ശേഷം അവർ രണ്ടുപേരും പരസ്പരം കിസ് ചെയ്യുകയും കെട്ടിപ്പിടിക്കുകയൊക്കെ ചെയ്യുവാണ്. ശേഷം അവർ രണ്ടുപേരും അവിടെ വെച്ച് റൊമാൻസും ചെയ്യുന്നു. അങ്ങനെ ആ സീനോടെ കട്ടെ അടുത്ത ദിവസം രാവിലെ ഉറക്കത്തിൽ നിന്ന് എഴുന്നേൽക്കുന്ന പ്രിയനെ കാണിക്കുവാണ്. ഉറക്കം എഴുന്നേറ്റ ഉടനെ തന്നെ അവള് നേരെ വരുന്നത് അടുക്കളയിലേക്കാണ്. ഈ സമയം അടുക്കളയിൽ അവളെ ഭർത്താവ് നിൽപ്പുണ്ടായിരുന്നു. അങ്ങനെ ഭർത്താവിനെ കണ്ടതും അവള് പോയിട്ട് അയാളെ കെട്ടിപ്പിടിക്കുന്നു. ഈ സമയത്താണ് അവളെ ഭർത്താവിനെ നമുക്ക് കാട്ടിത്തരുന്നത്. അവളുടെ ഭർത്താവ് മറ്റാരുമല്ല, രഘുവായിരുന്നു. കോളേജ് പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇവർ ലവേഴ്സ് ആണെന്ന് പറയുന്നുണ്ടായിരുന്നല്ലോ. അതിനുശേഷം ഇവരുടെ കല്യാണം കഴിഞ്ഞായിരുന്നു. അങ്ങനെ കല്യാണം എല്ലാം കഴിഞ്ഞ് ഒരു കുട്ടിയെല്ലാം ഉണ്ടായി ഇവര് കുടുംബമായിട്ട് ജീവിച്ചു വരുമായിരുന്നു. അങ്ങനെയൊക്കെ ആയിരുന്നെങ്കിലും അവർ തുറന്നു പറഞ്ഞ പോലെ എന്തൊക്കെയോ രസമില്ലായ്മ അവരുടെ ഇടയിലുണ്ടായിരുന്നു, അവരുടെ റിലേഷനിലുണ്ടായിരുന്നു. അത് സോൾവ് ചെയ്യാൻ വേണ്ടിയാണ് ഇന്നലെ രാത്രി ഭാര്യയും ഭർത്താവും അല്ലാത്ത രീതിയിൽ, അതായത് പണ്ട് പ്രണയിച്ചുകൊണ്ടിരുന്ന ലവേഴ്സിനെ പോലെ അവർ പബ്ബിൽ മീറ്റ് ചെയ്ത് അവരുടെ വികാരങ്ങളെല്ലാം എക്സ്പോസ് ചെയ്ത് ആ ഒരു രീതിക്ക് പെരുമാറിയതൊക്കെ. അങ്ങനെ ഇന്നലത്തെ ആ ഒരു കാര്യത്തോടെ, അല്ലെങ്കിൽ മനസ്സുറന്ന് സംസാരിച്ച് അത്രയും റൊമാൻറ്റിക് ആയിട്ടുള്ള കാര്യങ്ങളെല്ലാം ചെയ്തതോടെ ഇപ്പൊ അവരുടെ ഇടയിലുള്ള പ്രശ്നങ്ങളെല്ലാം മാറി അവരിപ്പോ ഓക്കെ ആയി എന്ന് കാണിക്കുന്നു. അങ്ങനെ രണ്ടാമത്തെ കഥയും തീരുവാണ്. മൂന്നാമത്തെ കഥയുടെ സ്റ്റാർട്ടിങ്ങില് ദേവി എന്ന് പറയുന്ന ക്യാരക്ടറെ കാണിക്കുന്നു. ഇവളാണ് ഇതിലെ നായിക. ഇവളൊരു കോളേജ് പ്രൊഫസറാണ്. വലിയൊരു കൂട്ടുകുടുംബത്തിലാണ് അവൾ ജീവിക്കുന്നത്. ദേവിന്റെ കല്യാണം എല്ലാം കഴിഞ്ഞിരുന്നെങ്കിലും ഇപ്പൊ അവളുടെ കൂടെ അവളുടെ ഭർത്താവില്ല. അവളുടെ ഭർത്താവ് മിലിറ്ററിയിലായിരുന്നു. കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് ഒരു യുദ്ധത്തിൽ വെച്ച് അയാളെ കാണാതായതാണ്. അവിടുന്ന് ഇപ്പൊ ഒരുപാട് കൊല്ലങ്ങൾ കഴിഞ്ഞെങ്കിലും കാണാതെ അവളുടെ ഭർത്താവിനെ പറ്റി ഒരു വിവരവുമില്ല. ജീവിച്ചിരിപ്പുണ്ടോ അതോ മരിച്ചോ എന്ന് പോലും അറിയത്തില്ല. അങ്ങനെ ഇപ്പൊ കോളേജിലേക്ക് പോകുന്ന അവള് ക്ലാസ് എല്ലാം കഴിഞ്ഞതിന് ശേഷം അവളുടെ ഫ്രണ്ടായ രവിനെ പോയി മീറ്റ് ചെയ്യുന്നു. പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇവർ തമ്മിൽ പ്രണയത്തിലായിരുന്നു. എന്നാൽ ദേവിനെ കല്യാണം കഴിക്കാനൊന്നും അയാൾക്ക് കഴിഞ്ഞില്ല. ഇപ്പൊ മീറ്റ് ചെയ്യുന്ന സമയത്ത് അയാൾ അതിന്റെ ആ സങ്കടങ്ങളെല്ലാം ദേവിനോട് പറയുകയാണ്. ഇപ്പൊ കുറെ നാളുകൾക്ക് ശേഷമാണ് ഇവർ തമ്മിൽ മീറ്റ് ചെയ്യുന്നത്. ദേവിന്റെ ഭർത്താവ് ഇപ്പൊ ദേവിയുടെ കൂടെ ഇല്ലാന്നുള്ള കാര്യങ്ങളെല്ലാം രവിക്ക് അറിയാം. അതുകൊണ്ട് തന്നെ രവി ഇപ്പം അതിനെപ്പറ്റി അവളോട് ചോദിക്കുന്നു. കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് എന്റെ ഭർത്താവ് ഒരു സീക്രട്ട് മിഷന് വേണ്ടി പോയതാണ്. അന്ന് പോയ അദ്ദേഹം ഇതുവരെ തിരിച്ചു വന്നിട്ടില്ല. ഇപ്പൊ ജീവിച്ചിരിപ്പുണ്ടോ മരിച്ചോ എന്ന് പോലും അറിയത്തില്ല. അന്ന് വീട്ടുകാര് മിലിറ്ററിക്കാരനായ അദ്ദേഹത്തിനെ കൊണ്ട് എന്നെ പിടിച്ച് കെട്ടിച്ചോണ്ടാണ് എനിക്കിപ്പോ ഇന്ന് ഈ ഒരു അവസ്ഥയുണ്ടായത്. കല്യാണത്തിന് ശേഷം അദ്ദേഹമായിരുന്നു എന്റെ ലോകം. അദ്ദേഹത്തിനോടൊപ്പം സന്തോഷമായിട്ട് ജീവിച്ചു വരുന്ന സമയത്താണ് അദ്ദേഹത്തിനെ അങ്ങനെ കാണാതായത്. അതോടുകൂടി എന്റെ കുടുംബം തകർന്നു. ഇങ്ങനെയെല്ലാം പറഞ്ഞ് നായിക ഒരുപാട് ഫീൽ ആവുന്ന സമയത്ത് രവി അവളെ സമാധാനിപ്പിക്കുന്നു. ശേഷം അവർ രണ്ടുപേരും പഴയ ചില കാര്യങ്ങളൊക്കെ പറഞ്ഞ് ചിരിച്ചു കളിച്ച് അങ്ങനെ ഇരിക്കുവാണ്. ഈ സമയത്ത് നായിക രവിനോട് ചോദിക്കുവാണ്, നീ എന്റെ കുടുംബത്തിനെ പറ്റിയൊക്കെ ചോദിച്ചു, നിന്റെ കുടുംബത്തിനെ പറ്റി നീ ഒന്നും പറഞ്ഞില്ലല്ലോ, നിന്റെ വൈഫൊക്കെ എവിടെ? ഇത് കേട്ടതും രവി ഒന്ന് സാഡാവുന്നു. സംഭവം എന്താന്ന് നോക്കിയിട്ടുണ്ടെങ്കിൽ രവിന്റെ കല്യാണം കഴിഞ്ഞ് രവിക്ക് ഒരു മകളും ഉണ്ടായിരുന്നു. എന്നാൽ കുറച്ച് നാളുകൾക്ക് മുമ്പ് വൈഫിന് ക്യാൻസർ വന്നവർ മരിച്ചുപോയി. അങ്ങനെ ഇപ്പൊ ആ കാര്യങ്ങളെല്ലാം ഒരുപാട് ഫീലായിട്ട് രവി പറയുന്ന സമയം അവനെ ദേവി കെട്ടിപ്പിടിച്ച് സമാധാനിപ്പിക്കുന്നു. ഈ സമയം അവരുടെ രണ്ടുപേരുടെ ഉള്ളില് ഒരു ഫീലിങ്സ് ഉണ്ടാവുകയാണ്. അങ്ങനെ ഇപ്പൊ അവിടെ വെച്ച് അവർ രണ്ടുപേരും ഫിസിക്കലി ഒന്നിക്കുന്നു. അങ്ങനെ അവിടെ ഒരു കുറച്ചേരം കഴിഞ്ഞ് പോകാൻ ടൈമായി, ഞാൻ പോട്ടേന്നും പറഞ്ഞ് ദേവി അവിടെ നിന്ന് ഇറങ്ങാൻ തുടങ്ങുവാണ്. ഈ സമയം രവിയാണെങ്കിൽ എന്തോ ഒന്ന് ആലോചിക്കുന്നു. ഇത് കണ്ടപ്പോ തന്നെ ദേവിക്ക് കാര്യം മനസ്സിലായി. ഇനിയുള്ള കാലം നിന്റെ ഭാര്യയായിട്ട് നീ എന്നെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാന്നല്ലേ ആലോചിക്കുന്നേ, പക്ഷെ അത് നീ വിചാരിച്ച പോലെ അത്ര ഈസി ആയിട്ട് നടക്കില്ല. അതിലൊക്കെ ഒരുപാട് നൂലാമാലകളുണ്ട്. പിന്നെ ഇപ്പൊ ഞാനുമായിട്ടൊരു ഫിസിക്കൽ റിലേഷൻ നടന്നു എന്ന് വിചാരിച്ച് നീ എന്നോട് അതിന്റെ പേരിൽ കമ്മിറ്റ്മെന്റ്സ് ഒന്നും കാണിക്കണ്ട. മനുഷ്യന്മാർക്ക് ഫിസിക്കൽ നീഡ്സ് ആവശ്യമില്ലേ, നമ്മുടെ ഇടയിൽ അങ്ങനെ സംഭവിച്ചു പോയതാണത്, അത് ആ ഒരു രീതിക്ക് വിട്ടാൽ മതിയെന്നും പറഞ്ഞ് രവിനെ സമാധാനിപ്പിച്ച് അവൾ അവിടെ നിന്ന് ഇറങ്ങുന്നു. നേരെ വീട്ടിലേക്ക് എത്തുന്നു. ഈ സമയം വീട്ടില് വീട്ടുകാരെല്ലാം കൂടി നിൽക്കുമായിരുന്നു. ഇത് കണ്ട് അവള് എന്താ സംഭവിച്ചെന്നുള്ള രീതിയിൽ അകത്തേക്ക് കയറി ചെല്ലുന്നു. അപ്പോഴാണ് കാണുന്നത് കഴിഞ്ഞ കുറെ വർഷങ്ങളായിട്ട് കാണാതായ അവളെ ഭർത്താവില്ലേ, അദ്ദേഹം തിരിച്ചു വന്നിരിക്കുകയാണ്. ഭർത്താവിനോടൊപ്പം ജീവിക്കാൻ തുടങ്ങിയിട്ട് ഇന്ന് വരെ നായിക ഒരു തെറ്റും ചെയ്തിട്ടില്ല, ഭർത്താവിനെ മറന്ന് അവൾ ജീവിച്ചിട്ടില്ല. എന്നാൽ ഇന്ന് ആദ്യമായിട്ട് അതും താൻ പണ്ട് പ്രണയിച്ചുകൊണ്ടിരുന്ന രവിയുമായിട്ട് അങ്ങനെ ഒരു കാര്യം നടന്നില്ലേ, ആ കാര്യം നടന്ന അന്ന് തന്നെ ഭർത്താവ് തിരിച്ചു വന്നപ്പോൾ അങ്ങനെ ഒരു കാര്യം ചെയ്തു പോയാലേ അവൾക്ക് ഒരുപാട് പശ്ചാത്താപം തോന്നുന്നു. തന്റെ ഭർത്താവിനെ താൻ ചീറ്റ് ചെയ്തു എന്നുള്ള ഒരു ചിന്ത അവളുടെ മനസ്സിൽ വരുന്നു. അതുകൊണ്ട് അയാളുടെ മുഖത്ത് നോക്കി സംസാരിക്കാൻ പോലും അവൾക്ക് കഴിയുന്നില്ല. അങ്ങനെ അവളെന്തോ നിരാശയിലാണെന്ന് മനസ്സിലാക്കുന്ന ഭർത്താവ്, എന്താടി ഞാൻ വന്നിട്ട് നിനക്കൊരു സന്തോഷമില്ലല്ലോ ഇങ്ങനെ അവളോട് ചോദിക്കുകയാണ്. ഭർത്താവ് നല്ല അണ്ടർസ്റ്റാൻഡിംഗ് ആയിരുന്നു. അങ്ങനെയുള്ള ഭർത്താവിനെ ചതിക്കുന്നത് ഒട്ടും ശരിയല്ല എന്നുള്ള രീതിയിൽ നായിക ഇപ്പൊ അവൾക്ക് സംഭവിച്ച കാര്യങ്ങളെല്ലാം അയാളോട് ഷെയർ ചെയ്യുന്നു. എന്നെ കാണാതായ അന്ന് മുതൽ ഇത്രയും നാളും നീ എനിക്ക് വേണ്ടി കാത്തിരുന്നില്ലേ, ഞാൻ വരുമെന്ന് വിചാരിച്ചിരുന്നില്ലേ, ഇപ്പൊ നിന്റെ ഭാഗത്തുനിന്ന് ഇങ്ങനൊരു കാര്യം സംഭവിച്ചു പോയി, അത് ഞാൻ കാര്യമാക്കുന്നില്ല, നമുക്കത് മറന്നു കളയാം, ഇന്നു മുതൽ നഷ്ടപ്പെട്ടു പോയ നമ്മുടെ ജീവിതം നമ്മൾ തിരിച്ചു പിടിക്കാൻ പോവാണ്. ഇങ്ങനെ പറഞ്ഞ് ഭർത്താവ് അവളെ നോർമലാക്കുന്നു. അതോടുകൂടി മൂന്നാമത്തെ കഥയും തീരുന്നു. നാലാമത്തെ കഥേന്റെ സ്റ്റാർട്ടിങ്ങില് അലങ്കോലായിട്ട് കിടക്കുന്ന ഒരു മുറി കാണിക്കുന്നു. ഈ സമയം മുറിയിലേക്ക് ദീപക് എന്ന് പറഞ്ഞൊരു വ്യക്തി വരുവാണ്. ഇത് ദീപകിന്റെ മുറിയായിരുന്നു. എന്തോ ഫ്രസ്ട്രേഷൻ കൊണ്ട് ദീപക്കാണ് ഈ മുറി അലങ്കോലമാക്കിയിട്ടിരിക്കുന്നത്. ഈ സമയത്താണ് എന്താ പറ്റിയെന്നുള്ളത് ഒരു ഫ്ലാഷ് ബാക്കിലൂടെ കാണിക്കാൻ തുടങ്ങുന്നത്. ദീപക് എന്ന് പറയുന്ന നമ്മുടെ ഈ മൂവിയിലെ നായകൻ I A എസിന് പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. സിറ്റിയിലാണ് ട്രെയിനിങ് സെന്റർ ഉള്ളത്. അതുകൊണ്ട് ഇപ്പൊ അവൻ അവിടെ ഒരു മുറിയെടുത്ത് അവിടെ നിന്നാണ് പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ സിറ്റിയിൽ ഒറ്റയ്ക്ക് താമസിക്കുന്ന അവന് റൂമിലെ ജോലികളും പഠിത്തവും എല്ലാം ഒറ്റയ്ക്ക് കൊണ്ടുപോകാൻ കഴിയില്ല. അതുകൊണ്ട് അത് മനസ്സിലാക്കി അവന്റെ അച്ഛൻ എന്താ ചെയ്യുന്നതെന്ന് നോക്കിയിട്ടുണ്ടെങ്കിൽ ഗ്രാമത്തിൽ നിന്ന് വിദ്യ എന്ന് പറയുന്നൊരു പെണ്ണിനെ വീട്ടുജോലിക്കായിട്ട് അങ്ങോട്ട് കൊണ്ടുവരുവാണ്. ഈ വിദ്യയാണ് നമ്മുടെ മൂവിയിലെ നായിക. ഇവളെ പറ്റി നോക്കുവാണെങ്കിൽ ഇവളൊരു ദരിദ്ര കുടുംബത്തിലായിരുന്നു ജനിച്ചു വളർന്നത്. വീട്ടിലെ കഷ്ടപ്പാട് കൊണ്ടാണ് ഇപ്പൊ ഇങ്ങനെ വീട്ടുജോലിക്കൊക്കെ അവൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഒറ്റയ്ക്ക് കഴിഞ്ഞുകൊണ്ടിരിക്കുന്ന നായകന്റെ കൂടെ ഒരു പെണ്ണിനെ എന്തിനാണ് അവന്റെ അച്ഛൻ വിട്ടിട്ട് പോയതെന്ന് നമുക്ക് ഈ സമയത്തൊരു ചിന്ത വരും. ആക്ച്വലി നായകനെക്കാളും പ്രായം ഉണ്ടായിരുന്നു വിദ്യക്ക്. സ്വാമി ചുറ്റി അവര് കാണിക്കില്ലോ എന്നുള്ള രീതിയിലാണ് വിശ്വസിച്ച് അവളെ ഇവിടെ നിർത്തിയിട്ട് ദീപകിന്റെ അച്ഛൻ പോയത്. അങ്ങനെ ഇപ്പൊ അവിടെ ജോലിക്കാരിയായിട്ട് നിൽക്കാൻ തുടങ്ങിയ വിദ്യ I A S എക്സാമിന് പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുന്ന നായകന് ഫുഡ് ഉണ്ടാക്കി കൊടുക്കലും അവനെ തുണിയലക്കലും റൂം ക്ലീൻ ചെയ്യലും അങ്ങനെ സകലവിധ പണികളും ചെയ്തു കൊടുക്കുന്നു. അങ്ങനെ അവൾ വന്നതോടെ നായകന് പഠിത്തം മാത്രം ഫോക്കസ് ചെയ്താൽ മതി, ആ ഒരു രീതിയിലേക്കാവുകയാണ്. അങ്ങനെ ദീപക് വളരെ കോൺസെൻട്രേഷനോടുകൂടി അങ്ങനെ ഇരുന്ന് പഠിക്കുന്നതൊക്കെ ജോലിയെല്ലാം കഴിഞ്ഞ് ചുമ്മാ ഇരിക്കുമ്പോൾ വിദ്യ അങ്ങനെ നോക്കി നിൽക്കുമായിരുന്നു. വിദ്യക്ക് നന്നായിട്ട് പഠിക്കണം എന്നൊക്കെ ഒരുപാട് ആഗ്രഹം ഉണ്ടായിരുന്നു. എന്നാൽ കുടുംബത്തിന്റെ കഷ്ടപ്പാട് കൊണ്ട് ചെറുപ്പത്തിൽ തന്നെ പഠിത്തം നിർത്തേണ്ടി വന്നതാണ് അവള്. ആ കാര്യങ്ങളെല്ലാം വിദ്യ ഒരു ഘട്ടത്തില് നായകനോട് പറയുന്നുണ്ട്. അങ്ങനെ ഇപ്പൊ ആ ഫ്ലാഷ് ബാക്ക് എല്ലാം കട്ടായി പ്രസന്റിലേക്ക് വരുന്നു. ദീപക് എന്തിനു വേണ്ടിയാണ് അവന്റെ മുറി എല്ലാം അലങ്കോലാക്കിയിട്ടിരിക്കുന്നതെന്ന് ഇപ്പോഴാണ് പറയുന്നത്. ഇപ്പൊ ദീപകിന്റെ കൂടെ ആ മുറിയിൽ വിദ്യയില്ല, അവൾ അവിടെ വിട്ടുപോയി. ഇപ്പൊ അവൻ അവളെ ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട്. അങ്ങനെ ആകെ ഫ്രസ്ട്രേറ്റഡ് ആയിട്ടാണ് അവൻ ഭ്രാന്ത് പിടിച്ച പോലെ മുറിയിൽ ബുക്കുകളെല്ലാം കീറി അലങ്കോലാക്കിയിട്ടിരിക്കുന്നത്. എന്നിട്ട് ഇപ്പൊ അവൻ വിദ്യ ഉപയോഗിച്ചുകൊണ്ടിരുന്ന അവളൊരു തുണിയെടുത്ത് കെട്ടിപ്പിടിച്ച് ഒരുപാട് കരയുകയും ചെയ്യുന്നു. അങ്ങനെ ആ സീൻ കട്ടായി വീണ്ടും ഫ്ലാഷ് ബാക്കിലേക്ക് വരുവാണ്. ദീപകിനോടൊപ്പം ആ മുറി കഴിഞ്ഞുകൊണ്ടിരിക്കുന്ന വിദ്യനോട് ഒരു ഘട്ടത്തിലെ നായകന് ഒരു പ്രത്യേക അറ്റാച്ച്മെന്റ് തോന്നി തുടങ്ങാൻ തുടങ്ങുന്നു. നായകൻ മോഹിനി എന്ന് പറയുന്നൊരു പെണ്ണുമായിട്ട് പ്രണയത്തിലായിരുന്നു. എന്നാൽ ഇപ്പം ആ റിലേഷനോട് നായകന് താല്പര്യമില്ല. കാരണം അവരുടെ ആ റിലേഷനിലെ എന്നും പ്രശ്നമായിരുന്നു. അവളാകെ തലവേദനയായോണ്ട് ഇപ്പൊ നായകൻ മാക്സിമം അവളെ അവോയ്ഡ് ചെയ്യാൻ ശ്രമിക്കുവാണ്. അവളിടയ്ക്ക് നായകനോട് സംസാരിക്കാൻ വേണ്ടി നായകന്റെ ഫോണിലേക്ക് ഇങ്ങനെ വിളിക്കും. എന്നാൽ നായകൻ അപ്പൊ കോൾ എടുക്കില്ല. ഒരു ഘട്ടത്തിൽ ഇത് ശ്രദ്ധിക്കുന്ന വിദ്യ നായകനോട് കാര്യം ചോദിക്കുന്നു. അപ്പൊ മോഹിനി തന്റെ ലവർ ആയിരുന്നു എന്നും റിലേഷനിൽ ഇപ്പൊ ഇങ്ങനെയൊക്കെ പ്രശ്നമുള്ളതുകൊണ്ടാണ് താൻ ഫോൺ എടുക്കാത്തതെന്നൊക്കെ നായകൻ പറഞ്ഞു കൊടുക്കുന്നു. അതുപോലെ മോഹിനി തന്റെ കൂടെ ഉണ്ടെങ്കിൽ തനിക്ക് തന്റെ സ്റ്റഡീസിലൊന്നും ഫോക്കസ് ചെയ്യാൻ കഴിയില്ല, അതുകൊണ്ട് കൂടിയാണ് ഈ റിലേഷൻ വേണ്ടാന്ന് വെക്കാൻ കാരണമെന്ന് നായകൻ ഇപ്പൊ അവളോട് പറയുന്നു. അതിനുശേഷം നായകൻ പറയുവാണ്, ഇപ്പൊ ഞാൻ ഒരുപാട് ഫോക്കസ് ചെയ്ത് പഠിക്കാൻ ശ്രമിക്കുവാണ്. എന്നാൽ നീ ഇവിടേക്ക് വന്നതിന് ശേഷം നിന്നോട് എനിക്ക് എന്തോ ഒരു അറ്റാച്ച്മെന്റ് തോന്നുന്നു. നിന്നെ കണ്ടത് മുതൽ എന്റെ ഉള്ളിൽ എന്തൊക്കെയോ മാറ്റങ്ങൾ, എനിക്ക് എന്റെ സ്റ്റഡീസിലൊന്നും ഫോക്കസ് ചെയ്യാൻ കഴിയുന്നില്ല, നിന്നോട് എന്തോ ഒരു ആകർഷണമുള്ള പോലെ. തുറന്നു പറയുവാണെങ്കിൽ എനിക്ക് നിന്നെ സ്വന്തമാക്കിയാൽ കൊള്ളാന്നുണ്ട്. അങ്ങനെ നായകൻ പെട്ടെന്ന് അവന്റെ ഫീലിങ്സ് എല്ലാം ഇങ്ങനെ തുറന്നു പറഞ്ഞപ്പോ ഇത് കേട്ട വിദ്യ പെട്ടെന്ന് ആകെ എന്തോ പോലെയായി അവിടുന്ന് എഴുന്നേറ്റ് പോകാൻ തുടങ്ങുന്നു. അപ്പൊ നായകനാണെങ്കിൽ അവളുടെ കൈ പിടിക്കുവാണ്. എന്നാൽ കൈ തട്ടി മാറ്റി അവള് ദേഷ്യത്തോടുകൂടി അകത്തേക്ക് പോകുന്നുണ്ട്. അടുത്ത ദിവസം വിദ്യയാണെങ്കിൽ മുറി അടിച്ചു വാരിക്കൊണ്ടിരിക്കുവാണ്. ഈ സമയത്ത് നായകനാണെങ്കിൽ കണ്ണെടുക്കാതെ അവളെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്നു. ഇത് ശ്രദ്ധിക്കുന്ന വിദ്യ ഈ സമയം ദേഷ്യത്തോടുകൂടി നായകനെ നോക്കുമ്പോൾ നായകൻ പറയാണ്, വിദ്യ എനിക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല, എന്റെ ഫീലിങ്സ് എനിക്ക് കൺട്രോൾ ചെയ്യാൻ കഴിയുമെന്ന് തോന്നുന്നില്ല. നായകൻ ഇത്രയൊക്കെ അവന്റെ ആഗ്രഹം തുറന്നു പറഞ്ഞിട്ടും അവളാണെങ്കിൽ അതിനോട് സഹകരിക്കാൻ തയ്യാറാവുന്നില്ല. ഈ ഒരു കാരണം കൊണ്ട് നായകൻ എന്താ ചെയ്യുന്നതെന്ന് നോക്കിയിട്ടുണ്ടെങ്കിൽ ആകെ ഭ്രാന്ത് പിടിച്ച പോലെ പഠിത്തത്തിൽ അവന്റെ ഫോക്കസ് എല്ലാം വിട്ട് വെള്ളമടിയും പരിപാടിയൊക്കെ തുടങ്ങുന്നു. അങ്ങനെ ഒരു ദിവസം വെള്ളമടിച്ച് വന്ന് അവനവന്റെ ഫ്രണ്ടിനെ കോൾ ചെയ്ത് അവനോട് പറയുവാണ്, വിദ്യനെ സ്വന്തമാക്കാതെ എനിക്കിനി ഒന്നിലും ഫോക്കസ് ചെയ്യാൻ കഴിയുമെന്ന് തോന്നുന്നില്ല, എനിക്ക് എന്നെ തന്നെ നഷ്ടമായിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അവൻ അവന്റെ ഈ ഫീലിങ്സ് എല്ലാം ഫ്രണ്ടിനോട് ഒരുപാട് സങ്കടത്തോടു കൂടി ഫോണിൽ അങ്ങനെ സംസാരിക്കുന്നത് റൂമിലിരുന്നുകൊണ്ട് വിദ്യ കേൾക്കുന്നുണ്ട്. അങ്ങനെ ഈ കാര്യങ്ങളെല്ലാം കേട്ട് അവൾ അവിടെ ഇരുന്ന് കരയുന്നു. അങ്ങനെ ആ സീനോട് കട്ടായി അടുത്ത ദിവസം അവരുടെ ആ മുറിയിലേക്ക് നായകന്റെ കാമുകിയായ മോഹിനി എത്തുവാണ്. നായകൻ ഇന്നലെ ഫ്രണ്ടിനെ വിളിച്ച് അവന്റെ ഈ ഫീലിങ്സ് എല്ലാം പറഞ്ഞത് മോഹിനി അറിഞ്ഞു. നിനക്ക് എന്റെ കൂടെ നിൽക്കുമ്പം പഠിത്തത്തിൽ ഫോക്കസ് പോകുന്നു, അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞായിരുന്നല്ലോ, ഇപ്പൊ എന്താ ഈ വേലക്കാരിയായിട്ട് നിനക്ക് ഇത്ര അറ്റാച്ച്മെന്റ്, ഇങ്ങനെല്ലാം ചോദിച്ച് അവള് നായകനുമായിട്ട് പ്രശ്നം ഉണ്ടാക്കാൻ തുടങ്ങുന്നു. അപ്പൊ നായകൻ ഒരുപാട് ദേഷ്യപ്പെട്ട് അവളെ അവിടെ നിന്ന് ഇറക്കി വിടുവാണ്. അടുത്ത സീനില് വിദ്യ എന്താ ചെയ്യുന്നതെന്ന് നോക്കിയിട്ടുണ്ടെങ്കിൽ ഇനിയും താനിവിടെ നിന്നാൽ ശരിയാവില്ല എന്നുള്ള രീതിയിൽ ബാഗെല്ലാം പാക്ക് ചെയ്ത് അവിടെ നിന്ന് ഇറങ്ങുവാണ്. ആ സമയത്ത് പുറത്തു പോയിരുന്ന നായകൻ തിരിച്ചു വരുന്ന സമയത്ത് അവൾ അവിടെ നിന്ന് ഇറങ്ങി പോയി എന്ന് മനസ്സിലാക്കി ഒരുപാട് സങ്കടപ്പെടുന്നു. അങ്ങനെ ആ ഫ്രസ്ട്രേഷൻ കൊണ്ടാണ് അവൻ റൂം മുഴുവൻ അലങ്കോലാക്കിയിട്ടത്. അതായിരുന്നു സ്റ്റോറിയുടെ സ്റ്റാർട്ടിങ്ങിൽ കാട്ടിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ വിദ്യ പോയ വിഷമത്തിൽ ആ ഫ്രസ്ട്രേഷൻ കൊണ്ട് റൂം മുഴുവൻ അലങ്കോലാക്കിയിട്ടിട്ട് അവളുടെ ഒരു ഡ്രസ്സും കെട്ടിപ്പിടിച്ച് നായകൻ കരഞ്ഞുകൊണ്ടിരിക്കുന്നു. ഈ സമയം അവിടെ വിദ്യനെ അവൻ കാണുവാണ്. അതെ പോയ അവൾ അവിടേക്ക് തിരിച്ചു വന്നു. അങ്ങനെ കരഞ്ഞുകൊണ്ട് കിടക്കുന്ന നായകന്റെ മേത്തേക്ക് അവൾ കിടക്കുവാണ്. എന്നിട്ട് അവനോട് പറയാണ്, നിന്നെ ഇങ്ങനെ ഈ ഫ്രസ്ട്രേഷന്റെ കുഴിയിലേക്ക് തള്ളിവിട്ട് എനിക്ക് ഇവിടുന്ന് പോകാൻ കഴിയില്ല. ഇന്നൊരു ദിവസം നീ ആഗ്രഹിച്ച പോലെ ഞാൻ നിന്റെ കൂടെ ജീവിക്കാം. അതിനുശേഷം നീ എന്നെ വേണമെന്ന് വാശി പിടിക്കരുത്. നീ ആഗ്രഹിച്ച രീതിയിൽ നീ നന്നായിട്ട് പഠിക്കണം, നിന്റെ ആഗ്രഹങ്ങൾ സാധിച്ചെടുക്കണം. ഇത് കേട്ട നായകൻ അതിനൊക്കെ പറയുന്നു. അങ്ങനെ അന്ന് അവളോടൊപ്പം അവൻ കിടക്കുവാണ്. അടുത്ത ദിവസം രാവിലെ നായകൻ എഴുന്നേറ്റ് നോക്കുന്ന സമയത്ത് വിദ്യ അവിടെ ഇല്ലായിരുന്നു. അവള് പറഞ്ഞ പോലെ അവള് പോയിട്ടുണ്ടായിരുന്നു. അവള് പോയി എന്ന് മനസ്സിലാക്കിയതോടെ അവളുടെ വാക്കിന് വില കൊടുക്കുന്ന രീതിയിൽ ഇനി പഠിക്കാന്ന് നായകൻ വിചാരിക്കുവാണ്. അങ്ങനെ നായകൻ നന്നായിട്ട് പഠിക്കാൻ തുടങ്ങുന്നു. അടുത്ത സീനിൽ അവിടുന്ന് തിരിച്ച് നാട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന നായകനെ കാണിക്കുന്നു. നായകന്റെ നല്ലതിന് വേണ്ടിയാണല്ലോ അവളിങ്ങനെയെല്ലാം ചെയ്തത്. അതുകൊണ്ട് തന്നെ അവൾക്കിതിലൊരു റിഗ്രറ്റ് ഇല്ലാന്ന് ഈ സമയം കാണിച്ചുകൊണ്ട് അങ്ങനെ ഈ സ്റ്റോറി തീർക്കുന്നു. അപ്പം മച്ചാമാരി, ഈ ആന്തോളജി വെബ് സീരീസിലെ നാല് സ്റ്റോറീസും നിങ്ങൾക്ക് ഇഷ്ടമായോ? ഏറ്റവും കൂടുതൽ നിങ്ങൾക്ക് ഇഷ്ടമായ ഈ സീരീസിലെ സ്റ്റോറി ഏതാന്ന് നിങ്ങൾ തീർച്ചയായിട്ടും കമന്റ് ചെയ്യണം. അതുപോലെ നിങ്ങൾക്ക് ഈ സീരീസിനെ പറ്റി എന്തെങ്കിലും പ്രത്യേകിച്ച് പറയാനുണ്ടെങ്കിൽ അതും കമന്റ് ബോക്സിലൂടെ ഞങ്ങളെ അറിയിക്കണം. പിന്നെ ഞങ്ങളുടെ ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്ത് കൂടെ നിൽക്കണം. Then see you next video. Thank you so much.